ഒരാളെ ഇപ്പോൾ കോൾ ഔട്ട് ചെയ്യാതിരിക്കാനായിട്ടുള്ള ഒരു കാരണം കൂടിയുണ്ട്. കാരണം അതേ മനോഭാവം എന്ന് പറയുന്നത് നമ്മുടെ ലക്ഷോപലക്ഷം വീടുകളിൽ എത്രയോ പേർക്കും ഉണ്ട്. ഏതെങ്കിലും ഒരു വീട്ടുകാരുണ്ടോ ഇത് കേൾക്കാത്തത്? അപ്പം ഞാൻ ഇത് എഴുതാൻ തുടങ്ങുമ്പോഴത്തേക്ക് എത്ര പേരാണ് എൻ്റെ അടുത്ത് വന്ന് പറഞ്ഞത് ഞങ്ങളുടെ മക്കൾ ഇത് അനുഭവിച്ചിട്ടുണ്ട്, ഞാനിത് അനുഭവിച്ചിട്ടുണ്ട്, എൻ്റെ സഹോദരി ഇത് അനുഭവിച്ചിട്ടുണ്ട്. ആൻഡ് കേരളത്തിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞിട്ട് നമ്മുടെ പോലെ ഇപ്പം വെളുപ്പും കറുപ്പും കയറി കല്യാണം കഴിക്കുന്ന കുറേ കേസുകളുണ്ട്. അവരൊക്കെ മക്കളിങ്ങനെ കറുത്തു പോയാൽ തീർന്നു. അപ്പം അത് പ്രശ്നമാകുന്നുണ്ട്. ഇത് ഇങ്ങനെയൊക്കെയുള്ള എല്ലാ വീടുകളും. അപ്പം നമ്മൾ കാണുന്നതിനപ്പുറത്തേക്ക് ഇത് വളരെ വ്യാപകമായിട്ടിരിക്കുന്നൊരു സാധനം. അപ്പം അതിൽ ഒരാളെ കയറി കുറ്റം പറഞ്ഞിട്ട് എന്താ കാര്യം? ആ മനോഭാവത്തിനല്ലേ നമ്മൾ ഇത് ചെയ്യേണ്ടത്, കോൾ ഔട്ട് ചെയ്യേണ്ടത്. അതുകൊണ്ട് തന്നെയായിരുന്നു ഇപ്പം എനിക്ക് തോന്നിയിരുന്നത്, ഒന്ന് നമ്മൾ ഈ ഉണ്ടാക്കിയിരിക്കുന്ന നമുക്ക് കിട്ടിയിരിക്കുന്ന ഇൻഡോക്ട്രിനേഷൻ ഉണ്ടല്ലോ, അതിനെ പൊളിക്കണം ഒന്ന്. ആ പൊളിച്ചിട്ട് ഇപ്പം ഈ നിറത്തിനെ കുറിച്ചിട്ടുള്ള പുതിയൊരു ചർച്ച കൊണ്ടുവരണം. ഇതിൻ്റെ അകത്ത് ഇപ്പം ഞങ്ങൾ കറുപ്പായതുകൊണ്ട് ഞങ്ങൾ ആക്ഷേപിക്കരുത് എന്നുള്ളതല്ല പറയേണ്ടത്. ഞങ്ങൾ കറുപ്പിൽ അഹങ്കരിക്കുന്നു എന്ന് പറയാനായിട്ട് പറ്റണം. ഈ കറുപ്പിൻ്റെ സൗന്ദര്യമൊന്നും നിങ്ങൾ അറിയാത്തത് നിങ്ങളുടെ നഷ്ടമാണ് എന്നുള്ളത് തോന്നണം. ആ രീതിക്ക് നമുക്ക് ഈ സംവാദത്തിനെ മാറ്റിയെടുക്കണം എന്നുള്ളൊരു ഉദ്ദേശം കൂടി വെച്ചുകൊണ്ടാണ് അത് എഴുതിയത്. പിന്നെ കൊണ്ട് ചോദ്യം വിട്ടുപോയി. അപ്പം എന്തായിരുന്നു ചോദ്യം? നമ്മൾ ഇപ്പോൾ ഒരു ചോദ്യം എന്താണെന്ന് പൂർണ്ണമായിട്ടും ഓർമ്മയില്ലെങ്കിലും
കുടുംബശ്രീ ചോദ്യത്തിലേക്ക് വരാം. അതിനു മുമ്പ് ഒരു കാര്യം കൂടെ ഉള്ളത്, നമ്മൾ ഈ സോപ്പിംഗ് പരിപാടികളിൽ ഇപ്പോൾ കണ്ണൻ കറുപ്പല്ലേ എന്ന് ചോദിക്കുന്നതും ചോദിച്ചതിന് ശേഷം നീലക്കാർവർണ്ണനെ വരയ്ക്കുകയും, അതെങ്ങനെയാണ് നീലക്കാർവർണ്ണനെ വരയ്ക്കാൻ കഴിയുകയെന്ന് എനിക്കറിയില്ല. നീലക്കാർവർണ്ണൻ, ഭയങ്കര ഒരു അസാധ്യമായിട്ടുള്ള ഭാവനയാണത്. അപ്പോൾ ഇത്തരത്തിലൊക്കെ സോപ്പിംഗ് പരിപാടിയിലൂടെ ഇപ്പം ആ ദൈവത്തെ ഇല്ലെങ്കിൽ ആ യാദവ കുലജാതനെ ദൈവമാക്കണമെങ്കിൽ സത്യത്തിൽ അതിനൊരു കളർ വേണമായിരുന്നു. അത് പെയിന്റ് അടിച്ചാലേ ദൈവമാക്കാൻ പറ്റുള്ളൂ എന്ന് പറയുന്ന സങ്കല്പമാണ്. അതുപോലും നമുക്ക് മാറ്റാൻ പറ്റിയിട്ടില്ല. നമ്മൾ സോ കോൾഡ് അത്രയും ആരാധിക്കുന്ന ഒരാളെ പോലും നമ്മുടെ കളറിൽ നമുക്ക് അംഗീകരിക്കാൻ പറ്റാത്തൊരു സാഹചര്യത്തിൽ ഇത് എന്നത്തേക്ക് ഈ പൊളിച്ചെഴുത്ത് നടത്തുന്നതാണ്. നമ്മൾ ഒരിക്കലും ആ കളർ മാറ്റിയിട്ടില്ല. കാർവർണ്ണൻ നമ്മൾ എപ്പോഴും എഴുതാറുണ്ട്, പക്ഷെ ഒരിക്കലും ഒരു പടത്തിലും നമ്മളതങ്ങനെ കണ്ടിട്ടില്ല കറുപ്പ് നിറത്തിൽ.
കാർവർണ്ണനെ ഇപ്പം കാർവർണ്ണനായിട്ട് തന്നെ ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പം ഉണ്ട് ആ കാർവർണ്ണനെ ഇപ്പം കറുത്ത കാർവർണ്ണനായിട്ടുണ്ട്. കറുപ്പിൻ്റെ അകത്ത് ഈ കറുപ്പിങ്ങനെ ഇത് ചെയ്യുമ്പോഴേ തിളങ്ങുമ്പോൾ അതിൻ്റെ അകത്തൊരു നീല നേവി ബ്ലൂ ഒരു രൂപം വരും. അപ്പോൾ ആ നിറം ഇത് കണ്ടിട്ടുണ്ട്. അവിടെ നിന്ന് മാറിയിട്ട് അത് ഒരു സാധാരണ നീലയായിട്ട് മാറി കണ്ടിട്ടുണ്ട്. വളരെ വെള്ളയ്ക്കടുത്ത് വരുന്ന നീലയായിട്ടും ഇത് കണ്ടിട്ടുണ്ട്. അങ്ങനെ പല രൂപങ്ങളിൽ ഇപ്പം കാർവർണ്ണനെ കണ്ടിട്ടുണ്ട് എന്നുള്ളതൊരു ഇതാണ്. പക്ഷേ ഇപ്പം ഈ ലൈറ്റ് നീലയുള്ളത് കൊണ്ട് മറ്റേ കറുത്ത നീല ഇല്ല എന്നല്ല, അതുണ്ട്.
അതുണ്ട്. അത് പക്ഷേ അത് അല്പം മാഞ്ഞു പോകുന്നുണ്ട്. നമുക്കത് തിരിച്ചു പിടിക്കണം, തിരിച്ചു പിടിക്കണമെന്നേ ഉള്ളൂ. അത് നമുക്ക് ഒരിക്കലും ഇല്ലാതിരുന്നു എന്ന് പറയാൻ പറ്റില്ല. ഉണ്ടായിരുന്നു, അതിനെ തിരിച്ചു പിടിക്കുക എന്നുള്ളതാണ്.